ഹായ് ബിന്നി.
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലെ യാത്ര?
യാത്ര അടിപൊളിയായിരുന്നു. നല്ലൊരു ജേർണി ആയിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു വാക്കിലൊന്നും പറഞ്ഞാൽ തീരൂല. പിന്നെ
അല്ല, ഇപ്പോഴും ബിഗ് ബോസിൽ ഇത്രയും നാൾ നിന്നു ബിന്നി എന്ന് പറഞ്ഞൊരു വ്യക്തി, അങ്ങനെ തോന്നിയായിരുന്നു ഇത്രയും നാൾ നിൽക്കാൻ പറ്റുന്നുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ഇതിലും കൂടുതൽ നിൽക്കേണ്ടെന്നാണ് എന്റെ കോൺഫിഡൻസ്.
അതെ അതെ അതെ.
പക്ഷേ ആൾക്കാരുടെ തീരുമാനമല്ലേ. പിന്നെ എന്താണ് പുറത്ത് വന്നിരിക്കുന്നത്, എന്താണ് വരാത്തതൊന്നും എനിക്കറിയില്ല. It's depends on out അനുസരിച്ചിട്ടായിരിക്കും.
ഈ ബിന്നിയുടെ എവിക്ഷൻ അനുമോളുടെ PR-ന് വ്യക്തമായിട്ട് കാണിക്കുന്ന രീതിയിലാണ്.
അതായത് അനുമോളുടെ PR-നെ പറ്റി ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ എവിക്റ്റ് ആയി.
അല്ല, പുറത്ത്
അതെ അതെ അതെ.
ഓഹോ, അങ്ങനെയൊക്കെ ഒരു PR-ന് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അനുമോളുടെ പുറത്ത് അനുമോൾ നടത്തുന്ന
അല്ല, അത് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടായ പോലെ തോന്നുന്നുണ്ട്.
ബിന്നി
എനിക്കങ്ങനെ അറിയില്ല. അത് അത്രയും വലിയ PR ആണോ പുറത്തിനി അതിന്റെ അപ്പുറം കൊടുത്തിട്ടുണ്ടോ, അതിന്റെ കുറവാണോ കൊടുത്തിരിക്കുന്നത്, അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല.
അല്ല, ഈ അനുമോളുടെ PR work ഉണ്ടെന്ന് ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്തത് ബിന്നിയായിരുന്നു ബിഗ് ബോസിന്റെ അകത്ത് തന്നെ.
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഞാൻ മാത്രമല്ല, എനിക്കത് തെറ്റിദ്ധാരണയായി തോന്നുന്നു.
അത് പുറത്ത് അത്ര
പലരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാൻ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്റെ അടുത്ത് വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
നീ ഇത്.
ഞാൻ കേട്ടത്, എന്റെ ചെവി കൊണ്ട് കേട്ട കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.